ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മിഷ്യൻ്റെ പ്രോബ്ലംസും അതിൻ്റെ സൊല്യൂഷൻസിനെ കുറിച്ചുമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പ്രോബ്ലംസിനെ കുറിച്ചിട്ട്. അതായത് അവരുടെ മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് പറയുന്നത് അടിയിലെ നൂല് കട്ട പിടിക്കുന്നു, കട്ടിയുള്ള തുണികൾ, പിന്നെ ഷിഫോൺ മെറ്റീരിയൽ, അതായത് പോളിസ്റ്റർ ടൈപ്പ് മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോവുക, സ്റ്റിച്ച് വീഴുന്നില്ല, ലോങ് സ്റ്റിച്ച് വീഴുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രോബ്ലംസിനെ കുറിച്ചിട്ടായിരുന്നു ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം, അതായത് മിഷന് വരുന്ന ഏകദേശം പ്രോബ്ലംസ് എല്ലാം നമ്മളിന്ന് ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ക്ലാസ് ആയിരിക്കും ഇന്നത്തേത്. ക്ലാസ്സിൽ കടക്കുന്നതിന് മുന്നേ എല്ലാ പേരെടുത്തും പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. എൻഡ് വരെ കണ്ടാലേ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അതിൻ്റെ സൊല്യൂഷൻസും എല്ലാം നിങ്ങൾക്ക് കറക്റ്റിന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ്, അതായത് മിഷനുള്ള എല്ലാവർക്കും വരുന്ന ഒരു പ്രോബ്ലം തന്നെ ആയിരിക്കും ഇത്. അതായത് അടിനൂല് കട്ട പിടിച്ചു പോവുക. അതായത് ഇപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ഇതാ അടിയിലെ ഭാഗത്ത് നോക്കുന്നതാണെങ്കിൽ കണ്ടില്ലേ, ഇതുപോലെ കുരുങ്ങിയിട്ട് സ്റ്റിച്ച് വരിക, അതായത് കട്ട പിടിച്ച് വരിക, ഇല്ലാണ്ട് നൂല് പൊന്തി പൊന്തി വരിക. നമുക്ക് അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് നോക്കാം. സ്റ്റിച്ചിൻ്റെ അടിയിലാണ് നമുക്ക് സ്റ്റിച്ച് ഇതുപോലെ പൊന്തിയിട്ടോ അല്ലാണ്ട് കുരുങ്ങിയിട്ടോ കട്ട പിടിച്ചോ ഒക്കെ വരുന്നത് എങ്കിൽ മിഷ്യൻ്റെ മേൽഭാഗത്തായിരിക്കും പ്രോബ്ലം. അതായത് മെയിനായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്ത്, ഈ ഭാഗത്തായിരിക്കും നമ്മുടെ പ്രോബ്ലം ഉണ്ടാവുക. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് വലിച്ചു നോക്കുക. ഈ വലിച്ചു നോക്കുന്ന സമയത്ത് ഇത് ഭയങ്കര ലൂസായിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട്, അതായത് ലൂസ് എന്ന് വെച്ചാൽ നല്ലോണം ലൂസായിട്ടാണ്, നമുക്ക് ഒരുപാട് ടൈറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ വലിക്കുന്ന ടൈമിൽ നമുക്കൊന്ന് ഒരു ശക്തി പിടിക്കാത്ത രീതി വലിച്ച് കിട്ടണം. ആ ഒരളവിന് ഇത് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാവും. ഇല്ല, അങ്ങനെ ടൈറ്റ് ചെയ്തിട്ടും ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് ഓപ്പണാക്കി എടുക്കുക. ഓപ്പണാക്കി എടുത്തതിന് ശേഷം ദാ ഇതിങ്ങനെ നോക്കുമ്പോൾ ഇതിനിടയിൽ നൂലുകൾ എന്തേലും കുരുങ്ങിയിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടോ, ചെറിയൊരു നൂലെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം സംഭവിക്കാം. അതായത് സ്റ്റിച്ച് നമുക്ക് കുരുങ്ങിയിട്ട് വരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ പ്ലേറ്റൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, എടുക്കുന്നത് പോലെ തന്നെയാണ് വെക്കേണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു തുണിയെടുത്ത് നല്ലോണം അത് തുടയ്ക്കുക. ഇതിനിടയിലൊക്കെ പൊടി ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ നല്ലോണം തുടച്ചു കൊടുക്കുക. ഇതെല്ലാം നല്ലോണം തുടയ്ക്കുക. തുടച്ചതിന് ശേഷം നമ്മൾ എടുത്തതുപോലെ തിരിച്ചതുപോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം പോയി ഇവിടെ ക്ലീനായിട്ടുണ്ടാവും. അതിനുശേഷം ഇത് ടൈറ്റ് ആക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുമ്പോൾ നമ്മൾ നൂലിങ്ങനെ വലിക്കുന്ന ടൈമിൽ നമുക്ക് ആ ഒരു ലൂസ്, ഒരുപാട് ലൂസും ആവാൻ പാടില്ല, ടൈറ്റും ആവാൻ പാടില്ല. നമുക്ക് നോർമലി വലിയുന്ന രീതിക്കായിരിക്കണം ഈ ഒരു ഫിറ്റിംഗ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ടൈറ്റ് ആക്കേണ്ടത് നോർമലി വലിയുന്ന രീതിക്കായിരിക്കണം. അപ്പോൾ ഇതിനി നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അടിയിലെ പ്രോബ്ലം ശരിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കുരുക്കൊക്കെ മാറി അത് റെഡി ആയിട്ടുണ്ട്. അപ്പം മേളിൽ ശരിയാക്കുന്നതിലൂടെ നമുക്ക് അടിയിലുള്ള നൂല് റെഡിയായിട്ട് വരും. ഇനിയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ദാ മേളിലും പ്രോബ്ലം ഉണ്ട്. ഇതിങ്ങനെ കുരുങ്ങി കുരുങ്ങി മേളിലേക്ക് പൊന്തി പൊന്തി സ്റ്റിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം മേളിലാണ് നമുക്കിങ്ങനെ സ്റ്റിച്ച് വരുന്നത് അല്ലെങ്കിൽ കുരുങ്ങി വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അടിയിലായിരിക്കും, ബോബിൻ കേസിൻ്റെ ഭാഗത്തായിരിക്കും നമുക്ക് പ്രോബ്ലം വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ക്ലിയർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ബോബിൻ കേസ് നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ദാ ഇതിങ്ങനെ വലിക്കുമ്പോൾ എന്താ നല്ല ലൂസായിട്ടാണ് നമുക്ക് ബോബിന് വരുന്നത്. അതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു സ്ക്രൂ ഉണ്ടാവും. ഈ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ദാ ടൈറ്റ് ചെയ്യാൻ നമുക്ക് വേറെ സ്ക്രൂ ഡ്രൈവറിൻ്റെയോ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇളക്കിയെടുക്കുക. ബോബിൻ എടുത്തതിന് ശേഷം ദാ ഇവിടുത്തെ ഈ സ്ക്രൂവിനെ ഒന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതിയാവും. ഇങ്ങനെ ഇപ്പം നമ്മൾ ടൈറ്റാക്കിയെന്ന് വെച്ചോ, ടൈറ്റാക്കുമ്പോഴും ലൂസായിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്തോട് ചേർന്നിട്ടൊരു സ്ലൈഡ് പോലത്തെ ഒരു പോർഷനില്ലേ, ഇതിനകത്ത് നൂലെന്തേലും കുരുങ്ങിയിരിക്കുന്നത് കൊണ്ടായിരിക്കാം നമുക്ക് വീണ്ടും നമ്മൾ ആ സ്ക്രൂ ടൈറ്റാക്കിയിട്ടും ടൈറ്റ് ആവാണ്ട് ഇരിക്കുന്നത്. അപ്പം അതിനുള്ള സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്ലേറ്റ് പോലുള്ള ഇതിനകത്തൂടെ നമ്മളൊരു സൂചിയോ എന്തേലും ഇട്ടിട്ട് ഇതൊന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. ഇതിനകത്തൂടെ നമ്മളിതിങ്ങനെ ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനടിയിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഇളകി വരും, അത് ക്ലിയർ ആവും. ഈ ഒരു പ്രോബ്ലം നമുക്ക് ഇവിടെ ടൈറ്റാക്കിയിട്ടും ഇവിടുത്തെ ഇത് ശരിയാക്കിയിട്ടും റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബോബിൻ കേസ് നമ്മൾ മാറ്റുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ബോബിൻ കേസിൽ വരുന്നത് സ്റ്റിച്ച് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും നൂല് കുരുങ്ങി വരുന്നു. അതായത് നമ്മൾ ബോബിൻ കേസ് എടുത്ത് നോക്കുന്ന ടൈമിൽ ഈ ഒരു നൂല് ഇതിനകത്ത് കുടുങ്ങി നിൽക്കാണ്ട്, അതായത് ഇതിങ്ങനെ ടൈറ്റായിട്ട് നമുക്ക് ഇതിനകത്ത് നിൽക്കണ്ടേ, ഇത് ടൈറ്റായിട്ട് ഇതിങ്ങനെ ഇളകി കിടക്കുന്നു. ബോബിൻ കേസിന് എന്തോ തകരാറുണ്ട്, ഇതിങ്ങനെ ഇളകി കിടക്കുന്നത് കൊണ്ടാണ് ആ ഒരു നൂല് കുരുങ്ങി വരുന്നത്. അപ്പൊ അതിനും നമുക്കൊരു സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. നമ്മളൊരു ചെറിയ കഷ്ണം പേപ്പർ എടുക്കുക, ചെറിയൊരു കഷ്ണം പേപ്പർ എടുക്കുക. അത് നമ്മുടെ ബോബിൻ്റെ അളവിനായിരിക്കണം കേട്ടോ എടുക്കേണ്ടത്. അതിനുശേഷം ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ദാ ഇതിനകത്തൊന്ന് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക. ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തു.
പിന്നെ നൂല് ഇതിനകത്തൂടെ ഇടാം. ഇതിനകത്തൂടെ ഇട്ടിട്ട് നമ്മളിതിനെ ഇവിടെ സെറ്റാക്കാം. ഇതിനകത്ത് കവറായി നിൽക്കുന്നത് പോലെയാണ് പേപ്പർ നിൽക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ ഇതിനകത്തൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ടൈറ്റാക്കിയിട്ട് അകത്തൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നൂല് ഇതിന് പുറത്തേക്ക് പോകത്തില്ല. അപ്പോൾ ഈ ബോബിന് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനത് ലൂസാക്കി വെച്ചതായിരുന്നു. അതിനെ ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് നമുക്ക് രണ്ട് സൈഡിലും, അതായത് മുന്നിലും കറക്റ്റായിട്ടുണ്ട്, ബാക്കിലും അതുപോലെ തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും ഈ സൊല്യൂഷനിലൂടെ. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞ പ്രോബ്ലമാണ്, നമുക്ക് സ്റ്റിച്ച് കട്ടിയുള്ള തുണികൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ കട്ടി കുറഞ്ഞ, അതായത് ഷിഫോൺ മെറ്റീരിയൽ, പോളിസ്റ്റർ മെറ്റീരിയൽ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പൊട്ടിപ്പോവുക, ലോങ് സ്റ്റിച്ച് വീഴുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് വരുന്നുണ്ട്. അതിനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ സൂചിയായിരിക്കും. അതായത് സൂചിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ സൂചി ആദ്യം നോക്കേണ്ടത് എന്ന് പറയുമ്പോൾ സൂചിൻ്റെ സൈസാണ് നോക്കേണ്ടത്. നിങ്ങൾ ഇട്ടിരിക്കുന്ന സൂചിൻ്റെ സൈസ് നോക്കുക. അതായത് ഇപ്പോൾ കട്ടിയുള്ള തുണികൾ തുന്നാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും യൂസ് ചെയ്യേണ്ടത് 18 നമ്പറിൻ്റെ സൂചിയാണ്. 18-ൻ്റെ സൂചിയാണ് നമ്മളെപ്പോഴും യൂസ് ചെയ്യേണ്ടത്. പിന്നെ നല്ല കമ്പനീൻ്റെ സൂചി തന്നെ ഇടാൻ നോക്കുക. ഞാൻ യൂസ് ചെയ്യുന്ന നമ്മുടെ കിങ്ങിൻ്റെ സൂചിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഏറ്റവും നല്ല സൂചിയാണ്. ഇല്ലാണ്ട് ഓർഗൻ്റെ സൂചിയും നല്ലതാണ്. ക്വാളിറ്റി കുറഞ്ഞ സൂചികൾ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് സ്റ്റിച്ചിനും പ്രോബ്ലം വരാൻ നല്ലോണം ചാൻസ് ഉണ്ട്. അത് ചില സൂചികളിൽ തന്നെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, അതായത് ഉണ്ടാക്കുമ്പോഴേ തന്നെ പ്രോബ്ലംസ് വരുന്ന ഒരുപാട് സൂചികളുണ്ടാ. പക്ഷേ നമ്മുടെ കിങ്ങിൻ്റെ സൂചിയിലൊന്നും ഞാൻ അത്ര പ്രോബ്ലം ഒന്നും കണ്ടിട്ടില്ല. ഏത് ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യാനും ഞാൻ 18-ാം നമ്പറിൻ്റെ സൂചിയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല. 16ഉം നമുക്ക് യൂസ് ചെയ്യാം. 16ഉം 18ഉം രണ്ടും പ്രശ്നമില്ല. കട്ടിയുള്ള തുണികൾ തുന്നുന്നതാണെങ്കിൽ നിങ്ങൾ 18-ാം നമ്പർ തന്നെ യൂസ് ചെയ്യുക. 18-ാം നമ്പർ യൂസ് ചെയ്ത് നമുക്ക് ഏത് ക്ലോത്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഷിഫോൺ മെറ്റീരിയൽ ആണെങ്കിലും പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും ഒക്കെ നമുക്ക് 18-ാം നമ്പർ സൂചി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലോങ് ആയിട്ട് സ്റ്റിച്ച് വീഴുക. ഇടയ്ക്കിടയ്ക്ക് കുറച്ചിങ്ങനെ ലോങ് ആയിട്ട് ലോങ് ആയിട്ട് സ്റ്റിച്ച് വീഴുന്നില്ലേ, ആ പ്രോബ്ലം നിങ്ങൾക്ക് ഇടയ്ക്കെങ്കിലും ഉണ്ടാവിട്ടുണ്ടാവും. അതിൻ്റെ സൊല്യൂഷനാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ലോങ് സ്റ്റിച്ച് വരാൻ 3 കാരണങ്ങൾ ഉണ്ടാവും. ഒന്നാമത്തെ കാരണം എന്ന് പറയുമ്പോൾ സൂചി, നമ്മൾ ഇട്ടിരിക്കുന്ന ഈ സൂചിയെ കുറച്ച് പൊസിഷൻ, അതായത് കുറച്ച് കേറിയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും ഈ ലോങ് സ്റ്റിച്ച് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ബോബിൻ കേസ് എടുക്കുക.
എടുത്തതിന് ശേഷം നമ്മൾ സൂചിയിൽ നിന്ന് നൂലെല്ലാം മാറ്റി കൊടുക്കുക. മാറ്റിയിട്ട് നമ്മുടെ ഈ കൈ ഇതിനടിയിലേക്കൊന്ന് വെക്കുക. ഇതിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ വെക്കുക. ഇതിനടിയിലേക്ക് വെച്ചിട്ട് നമ്മൾ സൂചി കറക്കുന്ന ടൈമിൽ നമ്മുടെ കയ്യിൽ ദാ ഈ ഭാഗത്ത് നിന്ന് സൂചി തട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഈ പോർഷൻ ഇങ്ങനെ തട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സൂചിയുടെ കറക്റ്റ് പൊസിഷനിലാണ് വെച്ചിരിക്കുന്നത്, കറക്റ്റായിട്ടാണ് സൂചി വെച്ചിരിക്കുന്നത്. ഇല്ല, ഇത് തട്ടുന്നൊന്നും ഇല്ല എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം, അതായത് ലോങ് സ്റ്റിച്ച് വരുന്ന പ്രോബ്ലം അതിൻ്റെ നമ്മുടെ സൂചിൻ്റെ പൊസിഷൻ കറക്റ്റ് ആവാത്തത് കൊണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ദാ സൂചി പതിയെ ഒന്ന് ലൂസാക്കിയിട്ട് മേളിലേക്ക് കയറ്റി കൊടുക്കും. നമുക്കിപ്പോൾ എല്ലാ മിഷൻസിലും ഈ ഒരു ഭാഗത്ത് ഒരു കട്ടിങ് ഉണ്ടാവും, സൂചി കയറ്റേണ്ട ഒരു കട്ടിങ്. അതുവരെയും നമ്മളിങ്ങനെ കയറ്റി കൊടുത്തതിന് ശേഷം ടൈറ്റാക്കി കൊടുക്കുക. പിന്നെ നമ്മളിതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സൂചിൻ്റെ പോർഷൻ കറക്റ്റ് നമുക്ക് നമ്മുടെ കയ്യിൽ തട്ടും, അത് കറക്റ്റ്. അപ്പോൾ സൂചി പൊസിഷൻ കറക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. ലോങ് സ്റ്റിച്ച് വീഴുന്നതിന് രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നേരെ ഇതിങ്ങനെ പൊന്തിക്കുക. അപ്പോൾ നമ്മളിതിങ്ങനെ മേളിലേക്ക് പൊന്തിച്ച് വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ കാണാൻ പറ്റുന്നുണ്ടാവും. ഇതിനകത്തുള്ള ദാ ഈ ഇതില്ലേ, ഇതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ലോങ് സ്റ്റിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ ഫുള്ളായിട്ട് ഇത് അഴിച്ചിട്ട് ഇതിനെ ക്ലീൻ ആക്കുക. ക്ലീൻ ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് റെഡി ആവുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ നമ്മൾ ചേഞ്ച് ചെയ്യണം. എല്ലാ മെഷീൻ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. ഇത് മാറ്റിയിട്ട് നമ്മൾ വേറൊരു എക്സ്ട്രാ വാങ്ങി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ലോങ് സ്റ്റിച്ച് വരുന്നത് നിൽക്കും. അപ്പോൾ ഞാനിതെല്ലാം ഇളക്കുന്നത് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്,
കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കണ്ടു നോക്കൂട്ടോ.
അപ്പോൾ മൂന്നാമത് നമ്മുടെ ലോങ് സ്റ്റിച്ച് വരുന്നതിനുള്ള ഒരു കാരണമായിരിക്കാം ദാ ഈ ഒരു താഴ്ന്നും പൊങ്ങിയും വരുന്ന ഈ ഒരു ദണ്ടിൻ്റെ പ്രോബ്ലം. അതായത് ഇത് നേരെ താഴേക്ക് പോകുന്നത് നമ്മുടെ നീഡിലേക്ക് കണക്ട് ചെയ്യുന്ന ഈ ഒരു ദണ്ടാണ്. ഇതാണ് നീഡിലേക്ക് കണക്ട് ചെയ്യുന്നത്. കുറച്ച് പൊക്കി വെക്കണം, ഇതിൻ്റെ ഒന്ന് പൊസിഷൻ നമ്മളൊന്ന് റെഡിയാക്കി വെക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സൂചി ഒന്ന് താഴ്ത്തി വെക്കുക. സൂചി താഴ്ത്തി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സൈഡിലൊരു സ്ക്രൂ ഉണ്ടാവും. ഇവിടുത്തെ ഇതിങ്ങനെ താഴ്ത്തി വെക്കുമ്പോൾ നമുക്ക് ആ സ്ക്രൂ ഇവിടെ കിട്ടും. അതിനൊന്ന് ലൂസാക്കുക. ലൂസാക്കിയതിന് ശേഷം ഇതിനെ പതിയെ നമ്മൾ ഈ ദണ്ടിനെ മേളിലേക്കൊന്ന് പൊന്തിച്ചു കൊടുക്കുക. ഇത് ഒരുപാട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് തീരെ വീഴത്തില്ല. അപ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് കയറ്റി കൊടുത്താൽ മതി. എന്നിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലോങ് സ്റ്റിച്ച് വരുന്നത് പ്രോബ്ലം 100% നമുക്ക് മാറ്റാൻ പറ്റും. ഈ ഒരു 3 പ്രോബ്ലം കൊണ്ടായിരിക്കും ലോങ് സ്റ്റിച്ച് വരുന്നത്. പിന്നെ ഒരു പ്രോബ്ലം വരുന്നത് എന്ന് പറയുമ്പോൾ എത്ര സ്റ്റിച്ച് ചെയ്താലും ഇവിടെ നിന്ന് അനങ്ങുന്നില്ല. നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മാത്രമേ ഇത് അനങ്ങുന്നുള്ളൂ. ഇത് കറക്റ്റ് ആവുന്നില്ല.
എന്നുള്ള പ്രോബ്ലം കേട്ടിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ശരിയാക്കാൻ പറ്റുന്ന രീതി എന്ന് പറയുമ്പോൾ ഇത് ചിലപ്പോൾ സെൻറ്ററിലായിരിക്കും ഇരിക്കുന്നത്. ഇത് സെൻറ്ററിൽ ഇരുന്ന് കഴിഞ്ഞാൽ സ്റ്റിച്ച് മുന്നോട്ട് പോകത്തില്ല, കറക്റ്റ് അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പോൾ ഇത് മേളിലോട്ടാക്കി നോക്കുക, താഴോട്ടാക്കി നോക്കുക, അതും കറക്റ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെയുള്ള ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ പല്ലിനായിരിക്കും പ്രോബ്ലം, ഈ ഭാഗം. അപ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ഈ ഭാഗം ഇതെങ്ങനെ നമ്മൾ റെഡിയാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മൾ നേരെ പൊന്തിക്കാം. പല്ലിൻ്റെ പ്രോബ്ലം ക്ലിയർ ചെയ്യുന്ന പോർഷനാണ് ഇതാ ഇത്, ഈ സ്ക്രൂ. അതായത് നമ്മുടെ ഇതിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന ഈ സ്ക്രൂ, മേളിൽ കാണുന്ന ഈ സ്ക്രൂ ഒന്ന് ആദ്യം ലൂസാക്കുക. അപ്പോൾ ഇത് ലൂസാക്കിയതിന് ശേഷം മേളിലേക്ക് ഇതിനെ ഈ ഭാഗം മേളിലേക്കൊന്ന് പൊന്തിച്ചു കൊടുക്കുക. മേളിലേക്കൊന്ന് പൊന്തിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ പല്ലിൻ്റെ ഭാഗം മേളിലേക്കൊന്ന് പൊന്തും. അതിനുശേഷം ഇത് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അത് നമുക്ക് ക്ലിയർ ആവുന്നതായിരിക്കും. ഇല്ല നല്ല അതായത് ഒരുപാട് തേയ്മാനം സംഭവിച്ച ഈ ഒരു പല്ലിൻ്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ നമ്മളിത് മാറ്റേണ്ടി വരും. അതായത് ഈ സ്ക്രൂ അഴിച്ചതിന് ശേഷം നമ്മളിതിവിടെ മാറ്റിയിട്ട് വേറൊരു എക്സ്ട്രാ പല്ല് വാങ്ങി ഫിറ്റ് ചെയ്യേണ്ടി വരും. പല്ലിൻ്റെ പെട്ടെന്ന് തേഞ്ഞ് പോകാനൊരു കാരണമുണ്ട് കേട്ടോ. പല്ല് പെട്ടെന്ന് തേഞ്ഞ് പോകാനുള്ളത് കാരണമെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ പ്രസർ ഫുഡ് ഇങ്ങനെ താഴ്ത്തിയിട്ട് ഇതിലേക്ക് ചേർത്ത് ഇങ്ങനെ വെക്കത്തില്ലേ, ഇങ്ങനെ വെക്കുമ്പോൾ ഇതിലേക്ക് ചേർന്ന് ചേർന്ന് പല്ലിൻ്റെ ഈ പോർഷൻ പെട്ടെന്ന് തേഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തേഞ്ഞ് പോകാണ്ടിരിക്കാൻ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ പൊന്തിച്ച് വെക്കുക എന്നുള്ളതാണ്. പൊന്തിച്ച് വെക്കുക എന്നുള്ളതൊരു നമ്മുടെ കുട്ടികളൊക്കെ ഉള്ള ടൈമിൽ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക, സൂചി കയ്യിൽ വീഴാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതിനുള്ള ഒരു വഴി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനത്തെ ഒരു ക്ലോത്ത് എടുക്കുക. പിന്നെ നാലായിട്ടോ രണ്ടായിട്ടോ ഒക്കെ മടക്കിയിട്ട് ഒരു ക്ലോത്ത് എടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ വെക്കുക, ഇതിങ്ങനെ താഴ്ത്തി വെക്കുക, ഈ സൂചിയും ഇതിലേക്ക് താഴ്ത്തി വെക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പല്ലിൻ്റെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, അതായത് പല്ല് പെട്ടെന്ന് തേഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പ്രോബ്ലംസ് ആണ് നമുക്ക് മെയിനായിട്ട് നമ്മുടെ മിഷീൻസിൽ വരാനുള്ളത്. പിന്നെ നമ്മൾ പറയുന്നത് പോലെ പ്രോപ്പറായിട്ട് ഓയിലിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവും ഇല്ലാതെ എത്ര കാലം വേണമെങ്കിലും നമ്മുടെ നോർമൽ മെഷീൻ യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.